Kundamkuzhi government higher secondary school headmaster M അശോകനെതിരെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ തൊട്ടു മുന്നിൽ ചളിയുണ്ടായിരുന്നു. അത് നീക്കാൻ ശ്രമിച്ചപ്പോഴാണ് അധ്യാപകൻ മർദ്ദിച്ചത് എന്നുള്ളതാണ് വിദ്യാർത്ഥി പറയുന്നത്.
ഞാൻ അസംബ്ലിക്ക് പിന്നെ കാല് ചാടിട്ടാകുമ്പോൾ കാലോട് ചരൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാഷെന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ഷോൾഡർ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങോട്ട് റൈറ്റ് സൈഡിൽ തന്നെ കവിളത്തേക്കാക്കി തല്ലിയത്. പിന്നെ എന്നിട്ട് മാഷ് എന്നെ കൊണ്ടുപോയിട്ട് ചായയും അടിയും വാങ്ങിച്ചു തന്നു. അപ്പോൾ ഹോട്ടലിലേക്ക് പോലീസ് വന്നിട്ടാകുമ്പോൾ ചോദിച്ചു, അവനെന്താ കരയുന്നത്? മാഷ് പറഞ്ഞു, അവൻ അസംബ്ലിക്ക് തല കറങ്ങി വീണിട്ടാണ് പിന്നെ കരയുന്നതെന്ന് പറഞ്ഞു. പിന്നെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, മാഷന്മാരാരും വിളിച്ചിട്ടൊന്നുമില്ല.
മർദ്ദനമേറ്റ ശേഷം കുട്ടിക്ക് സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് അമ്മ.
HMനെ കാണാൻ വേണ്ടിയിട്ട് ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിട്ടാകുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഡിസിപ്ലിൻ ഇല്ലാതെ കൊണ്ട് തല്ലിയെന്ന് പറഞ്ഞു. എന്നിട്ട് ആടുന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഡിസിപ്ലിൻ ഇല്ലാത്ത അങ്ങനത്തെ കുഞ്ഞല്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവന് ആരോഗ്യപരമായിട്ട് പിന്നെ ആഹാരമൊന്നും ശരിക്കും കഴിക്കുന്നില്ലെന്ന് ചോദിച്ചു സാറ്. എന്നിട്ട് ചൊവ്വാഴ്ച ഞാൻ ഇവിടെ താലൂക്ക് ആസ്പത്രിയിൽ കാണിച്ചു ബേഡത്ത്. അപ്പോൾ അവർ പറഞ്ഞു ENT ഡോക്ടറെ കാണിക്കണമെന്ന്. അങ്ങനെ Kasargod പോയി കിംസിൽ വിപിൻ സേതുമാധവൻ ഡോക്ടറെ കാണിച്ചു. അയാൾ പറഞ്ഞു സ്കാൻ ചെയ്യണം, കർണപടം പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് ഇന്നലെയാണ്.
പ്രധാന അധ്യാപകനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി.
ഹലോ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, ഇതിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ പുരോഗതി അല്ലെങ്കിൽ അധ്യാപകർ ശത്രുക്കളല്ല തുടങ്ങിയ സാധനങ്ങളൊന്നുമില്ല. ഇതിലാകെയുള്ളത് ആ കുട്ടിക്ക് മർദ്ദനമേറ്റിട്ടുണ്ടോ, മർദ്ദനത്തിൽ ആ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ, കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, അവിടുത്തെ ഡോക്ടർ മാതാപിതാക്കളോട് പറഞ്ഞത് കുട്ടിയുടെ കർണപുടത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്ര മാത്രമേ ഇത് അന്വേഷിക്കാനുള്ളൂ. അങ്ങനെ ഇപ്പൊ എന്ത് തെറ്റ് ചെയ്തു എന്നാൽ പോലും കുട്ടികളാണ്, ചെളിയിൽ ചവിട്ടിയോ മറ്റെന്തെങ്കിലും ചെയ്തോ ഇതൊന്നുമല്ല, ആ രീതിയിൽ പരിക്കേൽക്കുന്ന തരത്തിൽ മർദ്ദിക്കാനുള്ള നിയമമൊന്നുമില്ല.
അതേ മധു, അത്തരത്തിലുള്ള ഒരു നടപടി തന്നെയാണ് ഹെഡ് മാസ്റ്ററുടെ ഭാഗത്ത് നിന്നുണ്ടായത്. സ്കൂൾ അസംബ്ലിയിൽ കുട്ടി ശ്രദ്ധിച്ചില്ല എന്നുള്ള നിസ്സാര കാരണം ചൂണ്ടിക്കാട്ടിയാണ് അധ്യാപകൻ ഇത്തരത്തിൽ കുട്ടിയെ മർദ്ദിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. ആദ്യഘട്ടത്തിൽ കുട്ടിക്ക് ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് കേൾവിക്കുറവ് പോലും ഉണ്ടാവുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നീട് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് കുട്ടിയുടെ കർണപുടം തകരാറിലായിട്ടുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ. ഒരു സമയത്ത് സർക്കാർ ഇത്തരത്തിൽ അധ്യാപകനെതിരെ അന്വേഷണം നടത്തുമെന്നുള്ള ഉറപ്പ് നൽകുന്നുണ്ടെങ്കിൽ പോലും സമാന്തരമായി വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സ്കൂളിന് മുൻപിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും നേതൃത്വത്തിൽ ഒരു മാർച്ച് നടന്നിരുന്നു. അത് അവിടെ എത്തിയ പ്രവർത്തകർ സ്കൂളിനകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചു, കടന്നു കയറാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ പോലീസ് തടയുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ BJPയുടെ നേതൃത്വത്തിൽ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ വിദ്യാർത്ഥി സംഘടനകളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ ആവശ്യപ്പെടുന്നത് ഈ അധ്യാപകനെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടി വേണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ പൊതുമധ്യത്തിൽ വെച്ച് ഇത്തരത്തിൽ അതിഗുരുതരമായി മർദ്ദിക്കുന്ന അധ്യാപകർക്കെതിരെ ഏത് തരത്തിലുള്ള നടപടിയാണെങ്കിലും ഒരു സസ്പെൻഷനിൽ ഒതുങ്ങി നിൽക്കാതെ അധ്യാപകനെ പിരിച്ചുവിടണമെന്നുള്ള രീതിയിലേക്കുള്ള അഭിപ്രായ പ്രകടനം തന്നെയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ വീട്ടുകാർ ഉയർത്തുന്ന ഒരു ആരോപണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു കുട്ടിയെ മർദ്ദിക്കേണ്ടി വന്നു എന്നുള്ളത് അധ്യാപകൻ തന്നെ സമ്മതിച്ചതാണ്. എന്നാൽ അതിനുശേഷം പിന്നീട് കുട്ടിയുടെ കുടുംബത്തിന് പണം നൽകി ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം കൂടി ഇത്തരത്തിലുണ്ടായി. അതിന് PTA ഭാരവാഹികൾ പോലും അത്തരത്തിലുള്ള ചില തീരുമാനങ്ങളുമായി മുന്നോട്ടേക്ക് വന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടി ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ നേരിട്ടെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രധാന അധ്യാപകൻ അവധിയിൽ പോയിരിക്കുകയാണ്. ഇയാളോട് നേരിട്ട് ഉപവിദ്യാഭ്യാസ ക്ഷമിക്കണം, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ടെത്തി.
ശരി, സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.